ഓ, ഇതിന്റെ ബാഗ് ഇതിന്റെ ബാഗ് ഒരു ബുക്കും കൂടി ഉണ്ട്. എന്നിട്ട് എനിക്കാണെങ്കിൽ കുട്ടികളെ എടുത്തിട്ടുള്ള ഒരു കളി നടക്കും, കളി നടക്കൂല കുട്ടി. യാമി നടന്ന സ്കൂളിൽ പറഞ്ഞു വിടട്ടെ, നഴ്സറിയിൽ പോവാ, ബാലവാടിയിൽ പോവാ.
നൂൽപുട്ടൊക്കെ കാട്ടിലക്കാരെ അടിപൊളിയാണ്.
യാമി, നിന്റെ പേരെന്താ? അതാ യാമി പേരെന്താ? ഏ അത് വന്നേ. ഓളിപ്പോ ചിക്കൻ കറി കൂട്ടി കഴിക്കാറായോ?
നബിലാമിന്റെ ചിക്കൻ കറി പിന്നെ ഇക്കാക്കാന്റെ ഉരുളിയും കൂടി ആയപ്പോ വിശേഷ
വിശേഷായോ?
ഷിമ്മിയെ കഴിക്കണ്ടേ? ഏ യാമിക്കുട്ടിന്റെ എണ്ണ
കളിന്റെ ഊക്കൊണ്ട് ഷിമ്മിന്റെ വള്ളിയൊക്കെ പോന്നു.
ഇതൊക്കെ
കാരണം ചൂലൊക്കെ ഇനി ചൂല് കണ്ടാ ഓടും.
ചൂലുണ്ടാ ഓടും.
ഒന്ന് മമ്മ ഇപ്പൊ പണി കൊണ്ട് വരും ഇറങ്ങിയിട്ട്. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇതാ ഇന്ന് നമ്മളെ വീട്ടിൽ ഷൈത്തിയും യാമിക്കുട്ടിയും ഒക്കെ ഉണ്ട് കേട്ടോ. അവർ കുറച്ച് ദിവസമായി വീട്ടിൽ വന്നിട്ട് ഇന്ന് വ്ളോഗൊന്നും ഇടാൻ പറ്റാറില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ അപ്പം ഇന്ന് മക്കൾക്ക് സ്കൂളുണ്ട്. അപ്പോൾ ടിഫിനൊക്കെ റെഡിയാക്കാണ് കേട്ടോ. എന്നും വാപ്പയും ഉമ്മച്ചിയാണൊക്കെ ചെയ്യാറ്. വാപ്പയാണ് കുട്ടികളുടെ ടിഫിനും കാര്യങ്ങളൊക്കെ റെഡിയാക്കാറ്. അപ്പോൾ കുഞ്ഞു ജലദോഷമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇന്ന് ഞാനാണ് കേട്ടോ. ചില ദിവസങ്ങൾ രാവിലെ നീച്ചതൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയാണ്. പക്ഷെ ചില ദിവസം ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ വിചാരിക്കും ഇനി എന്നും ഇതുപോലെ ചെയ്യണം, അപ്പോൾ ഭയങ്കര രാവിലെ തന്നെ എനർജി കിട്ടുന്നൊക്കെ. പക്ഷെ ചില സമയം ഒന്നും പറയണ്ട, രാവിലെ മഴ കൂടി പെയ്താൽ നല്ല ഒന്നാന്തരം മടിയായിരിക്കും കേട്ടോ. അപ്പം ഉമ്മച്ചി ഇതാ ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കുട്ടികൾക്ക് കുറച്ച് പൊട്ടാറ്റോ ഇതുപോലെ ഫ്രൈ ആക്കിയിട്ടും അതുപോലെ നെയ്ച്ചോറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു മുട്ടയും അച്ചാറും അത്ര തന്നെ ഉള്ളൂ, അതിൻ്റെ മതിയല്ലോ. ഓ, എല്ലാവരും നല്ല ഉറക്കം. അസു അസു സമയം കുറേ ആയി, വേണിച്ച വേണിച്ച. യാമി നല്ല ഉറക്കം അവിടെ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് രാവിലെ നല്ല മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, രാവിലെ ഒന്ന് എണീറ്റ് പൊന്തി കിട്ടാൻ ഭയങ്കര പാടാണ്. ഒരു മറ്റേ മരുന്ന് കുടിക്കണം പോലെ ഒരു ഗ്ലാസ് ഫുള്ള് വെള്ളം അത് കുടിച്ചിട്ട് തുടങ്ങും. പിടിക്കും, ഉഷാറായിട്ട് കേട്ടോ. നോന്തൊക്കെ ഇങ്ങനെ വെച്ചാൽ വീഡിയോ കേട്ടോ. നല്ല മുഖം വീഡിയോ വരണമെങ്കിൽ നല്ല മുഖത്തോടെ ഇരിക്കണം. അത് അപ്പൊ മക്കളെന്താ ഈ നേരത്തെ എണീക്കണേന്ന് വിചാരിക്കും അല്ലേ മദ്രസയുടെ കാര്യം. അതായത് കുട്ടികൾ ഓൺലൈൻ മദ്രസയാണ് കേട്ടോ. അത് ഈവനിങ് മഗ്‌രിബിന് ശേഷമാണ് അവർക്ക് ഓൺലൈൻ മദ്രസയുള്ളത്. വെള്ളം കുടിക്കൽ ഫസ്റ്റ് അല്ലേ? വീ ബ്രഷ് ചെയ്തോ വേഗോട്ടെ. ആ ബ്രഷ് ഇഷ്ടല്ലേ? അത് ഐസിട്ടും തേക്ക് നോക്കിയാ. എന്നിട്ടും എന്നിട്ടും എന്തേ നീ നെറുകയിൽ ഒരു മുത്തം തന്നില്ല. സൽഹന്റെ പോലത്തെ ടിഫിൻ ബോക്സ് മേടിച്ചിട്ട് അങ്ങനത്തെ ടിഫിൻ ബോക്സ് ഉണ്ടാക്കണം. ആ ടിഫിൻ ബോക്സ് കണ്ടിട്ട് ഇതിട്ട് നോക്കാം, ഇഷ്ടപ്പെട്ടോ? സ്കൂളിൽ നോക്കിയപ്പോഴല്ല, ഇപ്പൊ ദോശ കഴിക്കാം.
അപ്പൊ ഒരു
പഠിച്ചോനെ, ആരത് ഓടിക്കോടി വന്നിങ്ങനെ? നല്ല സന്തോഷത്തിലല്ലേ? സ്കൂളിൽ മദ്രസയിലേ?
കുമ്പിഴ പോലെ മുടി.
ദോശ കഴിക്കണ്ടേ? അപ്പു കഴിക്കണ്ടേ? അപ്പു എന്താ വേണ്ടേ? യാമി, അപ്പു അപ്പു എന്ത് ചാടി ചാടി നടക്കണത് യാമി? യാമിന്റെ പുതിയ ഡ്രസ്സാണ്, മിച്ചി തുന്നിയ ഷിമ്മി.
ആ ഷിമ്മി, ആ കാണിച്ചു കൊടുക്ക്. ആ ഫുൾ ലെങ്ത് ആണ്.
രസമുണ്ടല്ലോ, ഫുൾ ലെങ്ത്തുള്ള മാക്സി ഷിമ്മിയാണ്. ഹായ് പറഞ്ഞ, ഹലോ ഗായ്സ്. ആ ഇതാ നമ്മളെ യാമിക്കുട്ടി. സ്കൂളൊന്ന് സ്കൂളിലേക്ക് പോവാത്ത നമ്മളെ യാമിക്കുട്ടി. ഇതാ സ്കൂളിലല്ലേ യാമിക്കുട്ടിക്ക്? ബയ്യമാരെ എന്നാ അങ്ങോട്ട് പറഞ്ഞേക്കട്ടെ, എന്നിട്ടാ കളിക്കുക. അതുവരെ പറന്ന് നടന്നവിടെ കിളി പോയി പറന്ന് നടന്നോണ്ട് ഇവിടെ സെറ്റപ്പ് ആക്കട്ടെ.
വീണൂല്ലേ?
അട്ടോട്ടാൻ പാടില്ല.
വെച്ചിട്ട് മാറ്റി.
യാമിന്റെ പപ്പ പപ്പ ഇന്നേതാ മീനളിയാ? ഇന്നേതാ മീന്? മീൻ മേടിക്കണോ വേണ്ടേ എന്നുള്ളൊരു
ഒറ്റക്ക് ബിരിയാണിയോ?
ഓഹോ, ഒറ്റക്കല്ല, നിങ്ങൾ വരികയാണെങ്കിൽ ബിരിയാണി, അല്ലെങ്കിൽ മീന്.
ആ ഞങ്ങൾ അതിശയം നോക്കിയൊക്കെ എന്താണ് യാമി?
ഉം.
യൂണിഫോം ഒക്കെ റെഡിയാക്കുക, അല്ല ടൈം ടേബിൾ റെഡിയാക്കുക.
ഏയ് ഇപ്പൊ കളിയല്ലേ, അപ്പൊ പിന്നെ രാത്രി ഒന്നും നോക്കി വെക്കണില്ല, അല്ലെങ്കിൽ രാത്രി വല്ലതും നോക്കും. ഞാൻ ഈ വക കാര്യങ്ങൾ. ഇതാണോ സ്പോക്കൺ ഇംഗ്ലീഷ്? ഇത് മോറൽ സയൻസ് അല്ലേ? പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒന്നുകൂടി താഴ്ത്തുന്ന അമർത്തി.
പണ്ട്
ഓ എന്തൊക്കെയാ അതെ, മൂന്നാമത്തെ കുട്ടി, ചെറിയ കുട്ടിയാ.
യാമിക്ക് രണ്ട് മൂന്നാമത്തെ ഒരു കുട്ടിയും കൂടി ഉണ്ട്. രണ്ട് എടുക്ക്.
പയ്യന്മാരെ അങ്ങോട്ട് പാക്ക് ആക്കിയിട്ട് ഇതിന്റെ ബാഗ് ഇതിന്റെ ബാഗ് ഒരു ബുക്കും കൂടി ഉണ്ട്. എന്നിട്ട് എനിക്കാണെങ്കിൽ ഈ കുട്ടികളെ എടുത്തിട്ടുള്ള ഒരു കളി നടക്കൂല, ഒരു പണി നടക്കൂല കുട്ടികളെ എടുത്താൽ.
അത് എടുക്കണത് പറ്റൂല.
ആ ഇല്ല, വെറുതെ എടുക്കാനൊന്നും പറ്റൂല. ഒക്കത്താണ് കയറുന്ന എല്ലാ പണിയും കാണാലോ.
ഇതൊന്നാം ക്ലാസ്സിൽ എന്നിട്ട് എന്നിട്ടാണ് പഴയ ഫോട്ടോ ആയിട്ട് ഇതുണ്ട്.
ഏ
ആ ഞാൻ വരുത്തരാം.
തിരക്കിന്റെ ഇടയില്ല, ഒക്കത്ത് ഒരാളുണ്ട്.
കട്ടറും റബ്ബറും വെച്ച് ഒന്ന് നോക്കും വേണം.
തേച്ചോ?
പിന്നെ പിന്നെ പേരുണ്ട്.
മനസ്സിലാവൂലല്ലോ.
ഹെഡ് താഴത്തോട്ട്.
ഹെഡ് നേഴ്സ് മേലെ കയറും. ഞാൻ എടുക്കട്ടോ അമ്മ എടുക്കട്ടെ, അമ്മ എടുക്കട്ടെ, അമ്മ എടുക്കണ്ടോളെ.
സ്കൂളിൽ പോണ്ടേ? ബാക്കിൽ ടൊവിനോ വരും. ഇസുട്ടാ ഇങ്ങോട്ട് നോക്കുക, പുതിയ റബ്ബറും കട്ടറാണ് കേട്ടോ ഇത്. ഇന്നങ്ങ മേശന്റെ അടിക്ക് പോയി സോഫന്റെ അടിക്ക് പോയി വന്ന അടി വാങ്ങിക്കോ. വേറെ ഓട്ടോറിക്ഷ കിട്ടുമോ മാമ?
ഞാൻ അതിന്റെ കൂടെ തന്നെ വെച്ചിരുന്നത്, വിളിച്ചു വെച്ചിരിക്കാണ്.
ഞാൻ ചോദിച്ചില്ലേ ഔട്ടർ ഔട്ട് ഔട്ടിൽ അത്
ശരിയായി മാത്രം
അത് രണ്ടുപേർക്കും രണ്ട് രീതിയിലൊക്കെ ആക്കിയിട്ടൊക്കെ പൊടി പിടിച്ചു.
എല്ലാരും പൊടി പൊടിച്ച് സ്നാക്കിനുള്ളത് അതാണ് അപ്പൊ പതറാതെ നിക്കണത്.
അത് പതറാതെ നിന്നത് സ്നാക്ക് കാരണം ഞാനൊന്ന് പതറി. ആ പശു ചപ്പി മുടി ഒന്നിട്ട് വാരി റെഡിയാക്കിക്കാ,
ശരിയാക്കാം ഇപ്പൊ തന്നെ.
വാരി വെച്ചതാക്കരപ്പോ അത്.
ഒരു ബനിയന് കൂടി ഇട്ട അപ്പൊ എനിക്ക് ബെഡിന്
ആരെന്റെ വ്ളോഗിൽ ഇടക്കിടക്ക് എത്തി നോക്കണം.
പറയൂ എന്നാലിത് നഖം വെട്ടാണ്, മാമിക്കുട്ടീന്റെ നഖം വെട്ടാണ് ഇവിടെ ഞങ്ങള്.
ഇതിലൊക്കെ ഒരു നോക്കുള്ളൂ.
നാളെ കൊടുത്താ മതിടാ.
എന്താണ്
അയ്യോ എക്സാം വന്ന് പോവാൻ നേരത്ത്. ഏതാ മലയാളം മല കയറൽ ക്ലേശമാണ് അതല്ലേ?
അങ്ങനെ പിക്ക
ഞാനിവിടെ വാ.
മുഖത്തെന്തെങ്കിലും തേച്ചോ?
ഒരു രസമല്ല.
അസ്വലിന്റെ യഥാർത്ഥ മുഖം കണ്ടോളൂ ഗൈസ്. നിങ്ങളവിടെ ചിരിച്ച മുഖമല്ലേ കണ്ടിട്ടുള്ളൂ? എന്നാണോ ആ മോന്തര ഷേപ്പ് നോക്കൂ.
ഇങ്ങനെ പൊട്ടത്തരം കാട്ടാൻ അമ്മ പിന്നെ എങ്ങനെ മമ്മ?
മുടി വാരിയതോ?
ആ എന്തത് രസമല്ല.
എന്നാ നീ അധികം നോക്കി വാര്. ആരാണ് ആ വലിയ കോട്ടുവായിടുന്നത്?
പാപ്പ.
ചായ കുടിക്കാം, നമുക്ക് ചായ കുടിക്കാം.
ഓൾക്കൊക്കെ കയ്യിൽ എടുക്കണം.
ഞാനപ്പം താഴത്തേക്ക് വെച്ചു. ഞാൻ എന്തത് പോണ ചോദിച്ചപ്പോ പോയപ്പോൾ നിന്റെ മാക്സിന്റെ ഓ കൈ കേട്ടണെന്ന് മനസ്സിലായി.
അതൊക്കെ അറിയാം, അതൊക്കെ ഓര് ഇട്ടിട്ട് കണ്ടിക്കണ്. അതൊക്കെ തന്നെ.
അപ്പൊ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പാക്കാക്കി വിട്ടു. ഇനി ബാക്കി എന്തൊക്കെ പരിപാടി ഒന്നും പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല. എന്തൊക്കെ ചെയ്യാ ചെയ്യാത്തതൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും അതാ രണ്ട് ചാട്ടാ. അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ ഒരു ജോലി ചെയ്യാട്ടോ. അപ്പൊ അതിൻ്റെ ഇടയിൽ തിരക്കിട്ട് കളിക്കാൻ വന്നേക്ക. ഒളിച്ചേ യാമി ഒളിച്ചേ.
ഏയ്.
ഹേ, കണ്ടേ.
നമ്മൾ കളിക്കാതിരിക്കുകയാണെങ്കിലും വന്നിങ്ങനെ എന്തെങ്കിലും കാണിച്ചോണ്ട് കളിക്കാൻ കൂട്ടും നമ്മളെ. യാമി, എന്ത് പണി, എന്ത് പരിപാടി, എവിടെ ഇങ്ങോട്ട്? ഇനിയിപ്പോ ഇവിടെ കയറണം, ടേബിളുമത്തെ എന്തെങ്കിലുമൊക്കെ എടുക്കണം. തൊട്ട് നോക്ക്, ഇവിടെ ഇവിടെ ഇവിടെ. അയ്യോ,
ഏ ആമിക്കുട്ടിയുടെ കുളി ടൈമാണ്, കുളി ടൈം. കുളിക്കാ ഷിമ്മിയൊക്കെ കഴിക്കണ്ടേ? ഏ ആമിക്കുട്ടിന്റെ എണ്ണ
കളിന്റെ ഊക്കൊണ്ട് ഷിമ്മിന്റെ വള്ളിയൊക്കെ പോന്നു.
ഇതൊക്കെ അടിച്ചിക്കണ്.
ഉമ്മച്ചി തുന്നണാണിത്.
ഉം
മെഷീൻ പഠിച്ചില്ല.
ആ കുറച്ചൊക്കെ അടിക്കും ചെയ്തിക്കണ്. അപ്പൊ നബിലോട്ടി അറിയാം, അത് മാക്സിന്റെ ലെങ്ത്തും ഉണ്ട്, ഷിമ്മിയാണ് ഇത്.
ഷിമ്മി
മാക്സ് ഇത് ഷിമ്മിയല്ല, ഷിക്സിയാണ്.
ഫിക്സ് ചെയ്ത് മാക്സി ഷിമ്മിയും കൂടി കൂടിയത്.
ഷിക്സിയാണ് ഇപ്പൊ യാമിക്കുട്ടി ഇട്ടിരിക്കുന്നത്.
എണ്ണ തേപ്പ് കുളിയാണ് യാമിന്റെ.
യാമിക്കുട്ടിയുടെ ജെമ്മി സ്റ്റൈലൊക്കെ തേച്ചിട്ട് നല്ല വെളു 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 വെളുത്തിട്ടുണ്ട്. പച്ചക്കുപ്പായിട്ടപ്പോ നല്ല കളറ്.
പച്ചക്കുട്ട നല്ല കളറ്. ജമീസിന്റെ സ്കിൻ കെയർ ഓയിലാണ്.
നമ്മൾ ചോപ്പെണ്ണയുടെ കളറ്
ഞങ്ങളുടെ ചോപ്പെണ്ണയാണ് കേട്ടോ. ആ
നല്ല ചോപ്പ് കളറാ, മഞ്ഞളിന്റെ കളറൊന്നല്ല, ചോപ്പ് കളറാ. കറയൊന്നും പിടിക്കൂല. കുപ്പായ അല്ലെങ്കിൽ നമ്മൾ കുട്ടികളൊക്കെ മറ്റേ എണ്ണൊക്കെ തേച്ച് കുളിപ്പിച്ചാല് ആ പിന്നെ കുപ്പായങ്ങളൊക്കെ കേടരും വേഗം.
സുഖമായിട്ട് തേച്ച് കൊടുക്കാം. ആ ഒരു കറ പിടിച്ച പോലെ ആയിരിക്കും അല്ലേ?
ഇതാണ് യാമിക്കുട്ടിന്റെ ജെമ്മീസ് ഓയിൽ.
യാമിക്കുട്ടിക്ക് മാത്രമല്ല, എല്ലാ വലിയ ആൾക്കാർക്കൊക്കെ തേക്കാം അല്ലേ?
ഞങ്ങളെല്ലാവരും എണ്ണ തേക്കല് നല്ല എണ്ണയാണ് എല്ലാവർക്കും തേക്കപ്പം എല്ലാവർക്കും അറിയാം, എല്ലാവരും വാങ്ങി തേക്കലുണ്ട്.
ആ അതെ.
ആ ആ ആ
അതപ്പൊ പുതിയ കളി.
കാക്കി കാക്കി യാമിക്കുട്ടിക്ക് ഇവിടെ വന്നിട്ട് പല കളികളാണ്.
എല്ലാ കളികളും പഠിച്ചു വെച്ചിരിക്കണേ.
എല്ലാരും ജമീസ് ഓയിൽ വാങ്ങിച്ചോളിയും പറയാം, എന്റെ എണ്ണയാണെന്ന് പറയാം.
കാണിച്ചു കൊടുത്താ, എണ്ണ കാണിച്ചു കൊടുത്താ, ഓയിൽ കാണിച്ചു കൊടുക്കോ യാമീൻ? നോക്കട്ടെ, എവിടെ യാമിൻ്റെ ഓയിൽ നോക്കട്ടെ.
ആ മെച്ചിനോട് പറഞ്ഞ എല്ലാവർക്കും തരും എന്ന് പറയാം.
ആ കൊടക്കി ജലദോഷമൊക്കെ ഉണ്ട്. അവിടെ തേക്കണോക്ക്.
വാപ്പ കാണിച്ചു കൊടുക്കുന്നുണ്ട് മസാജിങ്.
ആ
വാപ്പ മസാജ് ചെയ്യണ പോലെ ചെയ്യാണ്.
അതേപോലെ മസാജ് ചെയ്യോള്. കൊതു കുത്തിയ പാട്ടാണ് മുഖത്ത് നിറച്ച് പിങ്ക് പുള്ളി. ഞങ്ങൾ ആ മരുവിന് പുറത്തു വന്നിരുന്നിട്ടല്ലേ.
തലയിൽ അവൾക്ക് വെളിച്ചെണ്ണ കേട്ടോ തേക്ക. വലിയവർക്കുള്ള എണ്ണ ഉണ്ട് ഹെയർ ഓയില്, മുടിയുടെ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഹെയർ ഓയില്.
ആ അമ്മച്ചിന്റെ ഹെയർ ഓയിലല്ലേ ജമീസ്?
ഇവൾക്കിപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം, ഇവള് ചെറുതല്ലേ വെച്ചിട്ട്.
ആ തരാൻ പറഞ്ഞ യാമീൻ.
കുളിച്ചിട്ട് കുളി കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞിട്ട് ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ കുളി കഴിഞ്ഞിട്ടാ. ഓക്കേ, ചടിപ്പോട്ടെ.
ഈ പമ്പേഴ്സൊക്കെ അയച്ചിട്ട് ശരിക്കും പോലെ ഒന്നും കൂടി തേച്ചെടുക്കട്ടെ.
ആ ശരിക്കും പാടെ തേക്കാം.
ചൂല് കണ്ടാ പിന്നെ അടിച്ചു വരാൻ നോക്കണ്ട, പിന്നെ ഓളോ പോയിട്ടുള്ളൂ, പിന്നെ അടിച്ചു വരും. അതാണ് മേടിച്ചത്.
ഇപ്പൊ ഇഷ്ടാക്കാരൻ ചൂലൊക്കെ. ഇനി ചൂല് കണ്ടാ ഓടും.
ചൂല് കണ്ടാ ഓടും.
ഒന്ന് മമ്മ ഇപ്പൊ പണി കൊണ്ട് വരും ഇറങ്ങിയിട്ട് ഓടിക്കോന്നുണ്ട്, ഓടി രക്ഷപ്പെടും. ചൂലെവിടെ വെച്ചിട്ട് വന്നാ കുളിക്കാൻ വന്നാ?
യാമിക്കുട്ടിനെ ഷൈത്ത കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി കേട്ടോ. ഇനി കുളിപ്പിച്ച് ഓൾക്കൊരു സുഖം നിദ്ര ഉണ്ടാവും. അപ്പോഴേ ഇന്ന് നെയ്ച്ചോറും ചിക്കൻ വരട്ടിയത് പോലെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കുക്ക് ചെയ്യാനൊക്കെ വരുമ്പോൾ ഏറ്റവും മടിയുള്ള കാര്യം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നാക്കലാണ്. പക്ഷെ മമ്മി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആദ്യം നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ജോലികൾ ഈസിയായി. ഇനി ഇതൊക്കെ ഒന്ന് അരി ഉള്ളി അരിയണം, ഇഞ്ചി വെളുത്തുള്ളി ചതക്കണം, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പണികളുള്ളൂ കേട്ടോ. പെയ്യുമ്പോൾ നല്ല ഒന്നൊന്നര പെയ്യലും പെയ്യും.
ഒരു ആദ്യം പെയ്യല ഒന്നായിട്ടങ്ങട്.
ഓ ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു അതുപോലെ ഞങ്ങൾ വണ്ടിയിലിരിക്കുമ്പോൾ എന്തോരം
ആ നേരത്തെ കാറ്റും മഴയും. പണ്ടും ഇങ്ങനത്തെ മഴ പക്ഷെ അന്നൊന്നും വെള്ളം കയറും.
വെള്ളം കയറി.
ഇപ്രാവശ്യം എന്താണാവോ?
ഇന്നലെ ഇപ്പം എന്താ ഇങ്ങനെ? ഇപ്പം നമ്മൾ തന്നെ പഴയ വീട്ടിലൊക്കെ ആകുമ്പോൾ എത്ര മഴയും ഒക്കെ പെയ്ത് കാറ്റും മഴയും, പക്ഷെ വെള്ളം വരുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല അല്ലേ?
എത്ര മഴയായിരുന്നു, കാറ്റും മഴയും. ഉണ്ടായിരുന്നില്ല.
കത്തിക്കൊക്കെ എപ്പോഴും ഈ ജാതി കത്തികൾ വേണമെന്നാലുള്ളൂ നിൽക്കുക, മറ്റേത് മൂർച്ച വേഗം പോകും. ഓ യാമി കുളിച്ച് സുന്ദരിയായോ? ഓ ഇനി എല്ലാം മസാലപ്പൊടി വേണ്ടി വരും. സുന്ദരിയായോ? കുളിച്ച് സുന്ദരിമണിയായോ? ഏതപ്പോ ഹെയർ സ്റ്റൈലൊക്കെ? അതൊക്കെ മസാലപ്പൊടിയാണ്, യാമിക്കുട്ടിക്ക് പറ്റൂല. ഓ ഇത് ചിക്കൻ മസാല അല്ലേ യാമി? Thank you പറ, thank you പറ. ഞാനേ ആദ്യം വിചാരിച്ചു ഇതിൻ്റെ റെസിപ്പി ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ, പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടി കാണിച്ചിട്ടാന്ന് വിചാരിച്ചു. ഞാൻ ഓൾറെഡി യൂട്യൂബിൽ നോക്കിയിട്ടാണ് കേട്ടോ ഈ റെസിപ്പി കണ്ടത്. എനിക്ക് നാടൻ ചിക്കൻ്റെ, ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ നാടൻ രീതിയിൽ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുപോലത്തെ ഒരു റെസിപ്പിയാണെന്ന് കാണിച്ചു തരാം. ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് ഈ ചിക്കൻ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ ആദ്യം. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ നമ്മുടെ ഈ ഒരു ചിക്കൻ, ഒരു മലബാർ ചിക്കൻ, ഒരു ചിക്കൻ വരട്ടിയത് പോലത്തെ ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം തന്നെ ഉള്ളി അവിടെ എണ്ണയിൽ വാടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉള്ളി നല്ല വാടി സോഫ്റ്റ് ആവണം, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരം സമയമുണ്ടല്ലോ അപ്പം അതിൻ്റെ ഇടയ്ക്ക് വന്ന് ചിക്കൻ കഴുകാമെന്ന് വിചാരിച്ചത്. ഉള്ളി നല്ല നൈസായിട്ട് അരിഞ്ഞ് നല്ല വെളിച്ചെണ്ണയിൽ ഇതുപോലെ കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുക. ഫുൾ തീയിലല്ല, ഏകദേശം ഒരു ചെറിയ ചൂടിൽ അങ്ങനെ ഉള്ളി അവിടെ കിടന്ന് സോഫ്റ്റ് ആകും. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി ചിക്കൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോകണമെങ്കിൽ ഇതാ ഇതുപോലെ സുർക്ക ഒഴിച്ച് കുറച്ച് നേരം വെച്ചിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ ചിക്കൻ്റെ നമുക്കും ഒരു സംതൃപ്തിയാണ്, പിന്നെ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടും. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം. അതൊക്കെ നമ്മളുടെ ഞങ്ങളുടെ മുക്കാൽ കിലോ ചിക്കനാണ് ഇതെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ സ്പെഷ്യലായിട്ട് ചെയ്യുന്നത് ഇതുപോലെ പൊടികളൊന്ന് വറുത്തെടുക്കും. ജസ്റ്റ് ചെറിയൊരു തീയിൽ പാന് വെച്ചിട്ട് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. ഒരുപാട് വർക്കൊന്നും വേണ്ട, ഒരു ഫ്ലേവറൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതും പിന്നെ കുറച്ച് കറിവേപ്പില കൂടി നമ്മുടെ ചിക്കനിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ, ഞാൻ ചെറുതായിട്ടൊന്ന് മറന്നു. അപ്പോൾ നല്ല ഉപ്പ് കൂടി ഇട്ട് നന്നായിട്ട് നല്ല മാരിനേറ്റ് ചെയ്തിട്ട് നമുക്കൊരു ഹാഫ് ആൻ അവറെങ്കിലും അറ്റ്ലീസ്റ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എത്ര സമയം വെക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും. എനിക്കൊരു അരമണിക്കൂറേ ടൈം കിട്ടിയുള്ളൂ. അപ്പം ഇനി ആ സമയം കൊണ്ട് നമ്മളുടെ ഉള്ളി നല്ല വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പച്ചമണം പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ചേരൊന്ന് കുക്ക് ചെയ്യാം കേട്ടോ. അതിന് ശേഷം ആ പച്ചമണമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഞാനിത് രണ്ട് ടൊമാറ്റോ ഇട്ടിട്ടുണ്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട്. ഇനി ഈ ടൊമാറ്റോ ആണെങ്കിലും അത് നന്നായിട്ടെടുത്ത് കുക്കാവണം കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാലയും അങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഈ മസാല ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് അളവ് പറയാതെ എന്താ വെച്ചാൽ അതൊക്കെ ഓരോരുത്തർക്ക് അറിയാലോ. ഞാൻ വലിയൊരു കുക്കൊന്നുമല്ല. അപ്പം നിങ്ങൾക്ക് അറിയാലോ നിങ്ങളുടെ ആ ഒരു ചിക്കൻ്റെ പാകത്തിനുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ആ മസാലയ്ക്ക് ഇട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മസാല എല്ലായിടത്തും ആക്കിയതിന് ശേഷം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ചിക്കനിൽ നിന്നുള്ള വെള്ളം വരും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി മുകളിലും തൂക്കി കൊടുത്ത് ഇച്ചിരി കൂടി വേപ്പിലിട്ട് നന്നായിട്ട് അടച്ച് വെക്കണം കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ഈ ചട്ടിക്ക് മാച്ചായിട്ടൊരു ടോപ്പൊന്നും കിട്ടുന്നില്ല. അവസാനം ദാ ഈ പാത്രം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. സ്ലോ കുക്ക് ചെയ്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അത്യാവശ്യം ഒരു പത്തിരുപത് മിനിറ്റ് വരെ ചിക്കൻ്റെ വേവിൻ്റെ സമയം വരെ അങ്ങ് വേവിച്ചെടുക്കുക. അടിയിൽ പിടിക്കാതെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. തീയെ വളരെ ചെറുതായിട്ട് വെക്കുകയും ചെയ്താൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്ന സംഭവം. ഭയങ്കര നാടനായിട്ടുള്ളൊരു ചിക്കൻ വരട്ടുമാണ്. പിന്നെ ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഇന്നമേ നല്ല മഴ. ആ നേരത്തെ പറഞ്ഞ പോലെ പണ്ടൊക്കെ മഴ കാണുമ്പോൾ അത് ആസ്വദിക്കായിരുന്നു. ഇപ്പം മഴ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാണ് കേട്ടോ. കുറച്ചധികം മഴ പെയ്താൽ വെള്ളം വരുമോ, ഇതൊക്കെ എടുത്തു വെക്കണ്ടേ, പോണോ, അങ്ങനെയൊക്കെ. ഇപ്പോൾ ഈ വയനാട്ടിലത്തെ ന്യൂസൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോഴേ വീണ്ടും പണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷനാണല്ലേ. ഇപ്പം നല്ലൊരു ശക്തിയായിട്ടൊരു മഴ പെയ്താൽ. അപ്പം എന്തായാലും കുളിക്കും, ഷൈത്ത കുളിക്കാൻ പോയിട്ടുണ്ട്. ഞാനും പോയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് വരാം. ഓക്കെ. പിന്നെ വേറെ കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നത്, മഴേൻ്റെ സൗണ്ട് ഉണ്ടല്ലേ. എൻ്റെ ഷോർട്സ് കണ്ടിട്ട് കുറേ കൂട്ടുകാർ കമൻറ്റ് അയച്ചിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്, ഇനിയും ചെയ്യണം അങ്ങനെയൊക്കെ. ഷോർട്സിത്തെ ലുക്കും ഈ മാക്സി ലുക്കും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ ചെയ്യണ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, രസമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വീണ്ടും ചെയ്യാനുള്ളൊരു ഇതല്ലേ. അപ്പൊ എനിക്ക് ഇങ്ങനെ അങ്ങനത്തെ ഷോർട്സ് നോക്കലാണ് പണി. നല്ല ഷോർട്സ് ഒക്കെ ഉണ്ടോ അങ്ങനെയൊക്കെ. ഇത് കുറേ എണ്ണം കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഇല്ലാണ്ട് യാമി വാ, ആര് മാമ്പ വാരി തന്നു യാമിക്ക്? അമ്മ വാരി തന്നത്. ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടോ. ഈ ചുരിദാർ സ്ഥിരമായിട്ട്, പക്ഷെ ചുരിദാർ അതല്ല, അതിന്റെ ഷോളാണ്. ചുരിദാർ ഇത് ഷൈത്താൻ്റെ ഒരു ചുരിദാറായിരുന്നു. ഓള് മറ്റേ മൊയറ ഉണ്ടായിരുന്നപ്പോൾ ഡിസൈൻ ചെയ്തിരുന്ന ചുരിദാർ സെയിം കളറാണ് കേട്ടോ. ഈ ഷാളിന്റെ ചുരിദാറുമ്പോൾ ഇവിടെ ഇങ്ങനെ ഹാൻഡ് വർക്ക് ഇല്ലേ, ഇത് ഹാൻഡ് വർക്ക് ഇല്ലാത്ത പ്ലെയിൻ ചുരിദാർ. അപ്പൊ ഞാൻ എനിക്ക് ഈ ഷാൾ ഇട്ടതാണ്. അപ്പോഴേ എന്താ പറയാ, സ്കൂളിൽ നിന്ന് കുട്ടികളെ വിളിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് മിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് പാടത്തിനൊക്കെ വെള്ളം വന്നിട്ടുണ്ട്, അപ്പം റോഡിലൊക്കെ കുറച്ച് വെള്ളം ഉണ്ടാവൂലേ, അപ്പം ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേനും സീനായാലോ എന്ന് വിചാരിച്ചിട്ട്.
ആ കാക്കുമാരൊക്കെ ഇപ്പൊ വരും.
വാ കാക്കമാരിപ്പോൾ വരും. മഴ കുറച്ച് സീനാണ്.
ഒന്ന് നിന്നിട്ടുണ്ടല്ലേ?
ഇവിടെയൊക്കെ മഴ നിന്നിക്കണ്, പക്ഷേ ഈ പറഞ്ഞ പോലെ പുഴയത്തെ അവസ്ഥ അറിയില്ലല്ലോ.
എന്താ അറിയില്ലല്ലോ.
പുഴ കുറച്ചൊക്കെ കര വെള്ളം അത് ഒരു ടെൻഷനാണ്
പാലത്തിന്റെ അടുക്കൊക്കെ വെള്ളം മുട്ടിയിട്ട് ഇങ്ങനെ ഓരോ വീഡിയോ ഇങ്ങനെ വരുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ അങ്ങനെ ആവുമ്പോ നമ്മൾ ഒന്നിങ്ങനെ മുൻകരുതലോടെ നിക്കണം. ജാസ്മിൻകുട്ടി ഇപ്പൊ തന്നെ വിളിച്ചിക്കണ്, ആ പോരിന്ന് പറഞ്ഞിട്ട്.
നിൽക്കണ. ആ ഹസ്ബൻഡ് മെസ്സേജ് അയച്ചിട്ടിരിക്കണ, ഒന്നും നോക്കണ്ട അങ്ങോട്ട് പോന്നോളി. പോണ പോവാനെന്നിട്ട് സ്ഥലമുണ്ട് വരാം, പക്ഷെ ഇതൊക്കെ എടുത്ത് വെക്കണതാണ് ടാസ്ക്.
ഉം ഇതൊക്കെയാണ് ടാസ്ക്.
ഉണ്ടോ ഇല്ലേ എന്നുള്ളൊരു എടുത്ത് വെക്കലല്ലേ. ആങ്ങളെയാണ് വാരി കൊടുക്കുന്നത്. വിത്ത് ചിക്കൻ കറി
ഉം.
എങ്ങനെയുണ്ട്? എൻ്റെ ചിക്കൻ എങ്ങനെയുണ്ട്? മലബാറി ചിക്കൻ എങ്ങനെയുണ്ട്?
കൊള്ളാം.
സത്യം പറയും, ടേസ്റ്റ്
നല്ല ടേസ്റ്റ് ഉണ്ടേ. ഞങ്ങൾക്ക് വെക്കാനൊക്കെ അറിയില്ല.
ടേസ്റ്റ് അറിയില്ല.
ചിക്കൻ കറി കൂട്ടി കഴിക്കാറായോ?
നബിലാമിന്റെ ചിക്കൻ കറി പിന്നെ ഇക്കാക്കാന്റെ ഉരുളിയും കൂടി ആയപ്പോ വിശേഷ
വിശേഷായോ? ഇനിയിപ്പോ കാക്കുമാര് വരുന്നത് ആണെങ്കിൽ അടുത്ത സന്തോഷം. അവൾക്ക് ഇഷ്ടപ്പെട്ടതായപ്പോൾ ഇങ്ങോട്ട് വന്ന് മേടിക്കുക, അല്ലെങ്കിൽ അവളെ പിന്നാലെ ഉടണ്ടി കേട്ടോ ഫുഡ് കഴിക്കാൻ. ആ യാമിക്കുട്ടി നല്ല ഫുഡൊക്കെ കഴിച്ചു അല്ലേ? മാമ കഴിച്ചില്ലേ യാമി? എല്ലാവരോടും ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ. എന്റെ പേരെന്താ? നിന്റെ പേരെന്താ? എന്നാ വേണ്ടെന്നെ കൊണ്ടുപോല, നിന്നെ കൊണ്ടുപോല. പറയടാ പറയടാ, പേരെന്താ? പേര് എവിടേക്കപ്പൊ പാഞ്ഞ് വാപ്പാട്ട് റൂമിൽ പോയിനെ? എന്താ ഇരുട്ടത്ത് യാമി എവിടേക്കാ ഓടി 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 പോണത്? ഏ വാപ്പാട്ട് റൂമിൽ പോയിട്ട് ഇപ്പൊ ശല്യം. യാമിക്കാണെങ്കിൽ ഞാൻ ഷാളൊക്കെ ഇട്ട് ചുരിദാറൊക്കെ ഇട്ടിക്കല്ലേ, അപ്പൊ എനിക്ക് ചെരുപ്പൊക്കെ എടുത്ത് എന്നെ സെറ്റാക്കുക പുറത്തേക്ക് പോകാൻ വേണ്ടിട്ട്. പുറത്തേക്ക് ഇപ്പൊ ഈ വെള്ളത്തിൽ എങ്ങനെ നമ്മൾ പോവാ? ഞാൻ ഇവിടെ ഇങ്ങനെ നടക്കും അവളെ കൊണ്ട് ഷൂ ഒക്കെ ഇട്ട് കൊടുത്തിട്ട്. നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ? ഓ മ്യാവ്. മ്യാവ്. മ്യാവ് പറഞ്ഞ ലഹരി വിരുദ്ധ ദിനം. ഒരു പോരൂട്ടോ. ആ ഡീസന്റ്. Bye bye. അതാ അസ് വന്നു. അതാ അസീസ് വന്നു. ഏ അത് ചോന്നി. അത് ഞമ്മല്ല, അത് അവരാ പോണത്, അവരാ പോണത്. ഓ എന്റെ റബ്ബേ,
എന്താ ഈ ഉച്ചക്ക് ഇവിടെ നാല് മണി ആയിട്ടില്ലല്ലോ.
എ- എന്ത് സമയായിട്ടില്ലല്ലോ.
അവിടെ പാരന്റ്സിനെ വിളിക്കാൻ പറഞ്ഞേ.
ഏ,
എന്തിന്
പാരന്റ്സിനെ വിളിക്കണ്ട്.
എന്തിന് പാരന്റ്സ് ഇവിടെ സുഖമായിട്ട് കിടന്നിറങ്ങണ നേരത്തെ എന്തിനാ വിളിക്കണ ഇവിടെ?
എന്തിനു ഇവിടെ?
പാരന്റ്സ് വിളിക്കണ്ട.
ഏ,
രാവിലെ നിങ്ങൾ കഷ്ടപ്പെട്ട് പാക്കാക്കി വിട്ടിട്ട്
പാരന്റ്സിനൊന്നും
എന്ത് പോന്നടാ? പുഴ നിറഞ്ഞിട്ട് ഇങ്ങോട്ട് പോയിട്ട് ഇച്ചിരി ചോറൊക്കെ ഉണ്ടാക്കി ഞാൻ നിങ്ങളെ പാക്കാക്കി വിട്ടത്.
ആദ്യമായിട്ട്
അപ്പൊ തന്നെ ഇങ്ങോട്ട് പോരേ.
പാരന്റ്സിനായിട്ട് വിളിക്കണ്ടേ?
പേരൻസ് ഒന്നും വിളിക്കണ്ട, അവിടെ നിന്നാ മതി. ഞങ്ങളിവിടെ എൻജോയ് ചെയ്യുമ്പോ നിങ്ങളത് ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിട്ട്.
ഞാൻ സ്കൂളിലെത്രേ.
ആ
നാളെയല്ലേ?
അതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. സിക്സോ
കളി
വെള്ളി ശനി ഞായർ മൂന്ന് ദിവസം സ്കൂളിലല്ല പോന്ന്. അങ്ങനെ ഗൈസ് നല്ല മഴ പെയ്യുണ്ട്. അപ്പൊ ഓ ഇവര് സ്കൂളില്ലാന്നും പറഞ്ഞിട്ട് മനുഷ്യന് ബേജാറാണ്. മഴയുടെ കാര്യം പറയുമ്പോ ഇതൊക്കെ നല്ല വൃത്തിയിൽ എടുത്തു വെക്കേ. ഇനി സാധനങ്ങളൊക്കെ സോറി സാധനങ്ങൾ എടുത്തു വെക്കണോ വേണ്ടേ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിലാണ്.
എടുത്തോക്കാം.
പോയാണ്
വെക്കട്ടോ, കാര്യം പറയാണ്.
ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കാം. പിന്നെ അങ്ങനെയൊക്കെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ, എന്താ ഇപ്പൊ ചെയ്യണ്ടേന്നൊക്കെ. കാരണം വെള്ളമൊക്കെ അത്യാവശ്യം ഇങ്ങനെ പുഴയിൽ നിറഞ്ഞ് നിൽക്കണമുണ്ട്. മഴ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്നും അറിയില്ല അങ്ങനെ. അപ്പോൾ എന്തായാലും ഇത്രയ്ക്കുള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മളെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് കൊടുക്കണം കേട്ടോ, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.